ഇന്ന് Nattadukkala-യിൽ കടച്ചക്കയാണ് കറി വെക്കുന്നത്. ഇതിന് ശീമച്ചക്ക എന്നും പറയും. ഇതെങ്ങനെയാണ് വെക്കുന്നത് നോക്കാം നമുക്ക്. ഇനി തൊലി കളഞ്ഞ് നമുക്ക് മുറിച്ചെടുക്കാം. ഇത് തൊലി കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഭാഗം കുറച്ചിങ്ങനെ കളയാം. ഇനി ഇത് ഇതേപോലെ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചിടാം. ഇതേ കനത്തിൽ മതി. മുറിച്ചിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയിട്ട് ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാള മുറിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി. എരിവിന് നോക്കി ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇതിന് വേവിച്ചെടുക്കാം. ഇതിന് വറുക്കാൻ ആവശ്യമായ ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു 2 പിടി തേങ്ങ വറുക്കാൻ എടുത്തിട്ടുണ്ട്. ഇതിന് വറുത്തെടുക്കണം. ഇതിന് മല്ലിപ്പൊടി ആവശ്യമുണ്ട്. ഈ മല്ലിപ്പൊടി ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ച തേങ്ങ വറുത്തെടുക്കാം. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ നനച്ചു കൊടുക്കാം. ഇനി ഈ തേങ്ങ ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു രണ്ട് കറിവേപ്പില ഇതിലിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി വറുത്തെടുക്കാം. മല്ലി വറുത്തിട്ടായിട്ടുണ്ട്. ഇതേപോലെ നല്ല ബ്രൗൺ കളറാണോ, എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ വറുക്കുന്നതിൻ്റെയാണ് ഈ കറിയുടെ ടേസ്റ്റ്. പിന്നെ നമ്മൾ കുറേ മസാലകളൊന്നും ചേർക്കണ്ട, അപ്പോൾ വേറൊരു ടേസ്റ്റായിട്ട് മാറും. ഇതേപോലെ വെച്ചാൽ നല്ലൊരു നാടൻ കറീൻ്റെ രുചിയായിരിക്കും ഉണ്ടാവുക. ഇതേപോലെ മല്ലിയുടെ കളറും ഇതേപോലെ ആയിരിക്കണം. അതിന് തണിഞ്ഞ് വരട്ടെ, നമുക്കിത് അരച്ചെടുക്കാം. തണിഞ്ഞിട്ടുണ്ട്. ഇതിനി നമുക്ക് അരച്ചിട്ടെടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ച മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിനി വെള്ളം കൂട്ടി അരച്ചെടുക്കാം. വെന്തോ നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇത് വെന്തുടയാൻ പാടില്ല. വെന്തുടഞ്ഞാൽ കറീൻ്റെ ടേസ്റ്റ് മാറും. ഇനി നമുക്ക് ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മതി, കുറേ പുളി വേണ്ട. അധികം പുളിയായാലും രസം ഉണ്ടാവില്ല. ഇനി ഇതൊന്ന് തളിച്ച് വരട്ടെ. പുളി ഒഴിച്ച് ഒന്ന് തളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയും മല്ലിയും അരച്ചത്. കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിനി നന്നായി തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വരുമല്ലോ നോക്കാം. ആയോ നോക്കാം. നമ്മൾ മല്ലിയും തേങ്ങയിൽ അരച്ച് കലക്കിയിട്ടാകുമ്പോൾ നല്ലോണം തിളപ്പിക്കണം. എന്നിട്ട് ഈ മല്ലി നല്ലോണം വെന്ത് കിട്ടണം. എന്നിട്ട് ഈ കറിക്ക് പിടിക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിനി കറിവേപ്പില ഇട്ട് നമുക്ക് വാങ്ങി വെക്കാം. ഇനി നമുക്കിതിലേക്ക് കടു വറുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് കടു ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു വറ്റൽമുളക് പൊടിച്ച് ചേർക്കാം. ഇതിന് പൊട്ടി വരട്ടെ. കടു പൊട്ടി വന്ന് നമുക്കിതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം.
ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.